പാഴ്ചെടികൾ വളർന്നിരുന്ന സ്കൂൾ മുറ്റം മനോഹരമായ ചെണ്ടുമല്ലിത്തോട്ടമാക്കി മാറ്റി ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. മാരായമംഗലം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കൺകുളിർക്കുന്ന ഈ കാഴ്ച. ഓറഞ്ചും മഞ്ഞയും നിറങ്ങളിലുള്ള ഈ മനോഹരമായ ചെണ്ടുമല്ലിപ്പൂക്കൾ തമിഴ്നാട്ടിലെയോ കർണാടകയിലെയോ ഏതെങ്കിലും ചെണ്ടുമല്ലിത്തോട്ടങ്ങളിലല്ല, മറിച്ച് കേരളത്തിലെ ഒരു സർക്കാർ വിദ്യാലയത്തിൻ്റെ മുറ്റത്താണ്. പാഴ്ചെടികളും കാടും മൂടിക്കിടന്നിരുന്ന സ്കൂൾ മുറ്റം ഒരുമിച്ചുള്ള പ്രയത്നത്തിലൂടെ അതിമനോഹരമായ ചെണ്ടുമല്ലികളാൽ അലങ്കൃതമാക്കിയിരിക്കുകയാണ് മാരായമംഗലം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വിദ്യാർത്ഥികൾ. എത്ര വൃത്തിയാക്കിയാലും വീണ്ടും വളർന്നു വരുന്ന പാഴ്ചെടികളാൽ ബുദ്ധിമുട്ടിയപ്പോഴാണ് മാരായമംഗലം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS അധ്യാപകനായ ഷംസുദ്ദീന് ഒരു ആശയം ഉദിച്ചത്. പാഴ്ചെടികൾ വളരുന്ന ഈ ഭാഗത്ത് എന്തുകൊണ്ട് മനോഹരമായ ഒരു പൂന്തോട്ടം നിർമ്മിച്ചുകൂടാ? ഈ ആശയം പ്രിൻസിപ്പാളുമായും വിദ്യാർത്ഥികളുമായും പങ്കുവച്ച് ഒരുമിച്ചിറങ്ങിയപ്പോൾ ഫലം ഏവരുടെയും മനം കവരുന്ന മനോഹരമായ ഈ ചെണ്ടുമല്ലിത്തോട്ടമായി മാറി.
NSSൻ്റെ മല്ലികാരാമം പദ്ധതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ മാരായമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിൽ ചെണ്ടുമല്ലി കൃഷി ചെയ്തിട്ടുള്ളത്. 1000 തൈകളാണ് നമ്മൾ ഒന്നാം ഘട്ടത്തിൽ ഇവിടെ നട്ട് വളർത്തിയിട്ടുള്ളത്. സ്കൂൾ പരിസരത്ത് വളരെയധികം കാട് മൂടി കടന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതെല്ലാം വെട്ടി വൃത്തിയാക്കി ഈ സ്കൂളിലെ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന NSS വളണ്ടിയർമാരുടെ കൃത്യമായ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ഇത്തരത്തിലുള്ളൊരു മല്ലികാരാമം നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞത്. മുൻകാലങ്ങളിലൊക്കെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് പൂക്കളത്തിനൊക്കെ പുറമേ നിന്നുള്ള പൂക്കളാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ അതിന് വ്യത്യസ്തമായി ഈ വർഷം നമ്മൾ സ്കൂളിലെ പൂക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് പിന്നെ നമ്മുടെ പൂക്കളമൊക്കെ ഒരുക്കിയത്. എല്ലാവർക്കും ഇത് വളരെ സന്തോഷകരമായി. അതുപോലെ തന്നെ ഇതൊരു പ്രചോദനമാവട്ടെ. പൂക്കൃഷി നമ്മുടെ നാട്ടിലും നല്ല വിജയകരമായി നടപ്പാക്കാൻ കഴിയുന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ തെളിവാണ് ഈ ഒരു മല്ലികാരാമം എന്നാണ് പറയാനുള്ളത്.
2 മാസങ്ങൾക്ക് മുമ്പാണ് സ്കൂളിലെ NSS യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ 1000-ത്തോളം ചെണ്ടുമല്ലി തൈകൾ നട്ട് മല്ലികാരാമം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. 2 മാസത്തെ നിരന്തരമായ പരിചരണത്തിനും പ്രയത്നത്തിനുമൊടുവിൽ സ്കൂളിൻ്റെ മുറ്റം അതിമനോഹരമായ ഒരു ചെണ്ടുമല്ലിത്തോട്ടമായി മാറി. ചെടികൾ നനയ്ക്കുന്നതും പരിചരിക്കുന്നതും വിദ്യാർത്ഥികൾ തന്നെയാണ്. സ്കൂളിലെ ഈ ചെണ്ടുമല്ലിത്തോട്ടം കാണാനും ഫോട്ടോ എടുക്കാനും ഇപ്പോൾ രക്ഷിതാക്കളും നാട്ടുകാരുമായി നിരവധി പേരാണ് എത്തുന്നത്. ഒഴിവു സമയങ്ങളിൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ പ്രധാന വിനോദമായി ചെണ്ടുമല്ലി പരിചരണം മാറിയിരിക്കുകയാണ്.
ഒരുമിച്ച് പ്രയത്നിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുമെന്ന സന്ദേശമാണ് തങ്ങൾക്ക് ഇതിലൂടെ ലഭിച്ചതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
മാരായമംഗലം സ്കൂളിന്റെ നാഷണൽ സർവീസ് സ്കീമിന്റെ ഭാഗമായിട്ടുള്ളൊരു പ്രൊജക്റ്റാണ് മല്ലികാരാമം എന്നുള്ളത്. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. ജൂലൈയിലാണ് നമ്മൾ ഈ ഒരു പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓണായപ്പോഴേക്കും കറക്റ്റ് ഇത്രയും സക്സസ് ആവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ഓണത്തിനൊക്കെ നമ്മൾ ഇതിൽ തന്നെയായിരുന്നു പൂവൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. സാറിന്റെയും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളുടെ അടുത്തുള്ള ആൾക്കാരൊക്കെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. സ്കൂളിലുള്ള കുട്ടികളൊക്കെ, ഈ ഹൈസ്കൂൾ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചില സ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾ ഇത് കാണാനായിട്ട് വരുന്നുണ്ട്, ഫോട്ടോ എടുത്തിട്ട് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല ഇഷ്ടമായി. എല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ ഇത് കണ്ടിട്ട് ചെയ്യാൻ.
വിദ്യാർത്ഥികൾക്ക് പ്രകൃതി സ്നേഹത്തിന്റെയും ഒരുമയുടെയും സന്ദേശം പകരാനായതിന്റെ സന്തോഷത്തിലാണ് അധ്യാപകരും.
കുട്ടികളെ ഗൈഡ് ചെയ്യാൻ നല്ലൊരു അധ്യാപകനുണ്ടെങ്കിൽ എന്തും നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് മാരാമംഗലം സ്കൂളിലെ മല്ലികാരാമം. ഈ മാരാമംഗലം സ്കൂളിന്റെ ഈ ഒരു പ്രദേശത്തൊരു ബുദ്ധിമുട്ട്, എപ്പോഴും ഈ പാഴ്വസ്തു ചെടികൾ വളരെ നന്നായിട്ട് വളരും, വളരെ പെട്ടെന്ന് പൊന്ത വരും, പാമ്പ് ശല്യം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്ന ഒരു മേഖലയായിരുന്നു. അപ്പോൾ ഈ വർഷം ഷംസുദ്ദീൻ സാറ് വന്നതിന് ശേഷം NSSന്റെ പ്രോഗ്രാം ഓഫീസറായി ചാർജ് എടുത്തു. ആദ്യം തന്നെ ആ ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കിയാലും വളരെ പെട്ടെന്ന് വീണ്ടും പുല്ലുകൾ വളരുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആ പുല്ലുകളെ മാറ്റി അവിടെ നല്ലൊരു ആരാമം, മല്ലികാരാമം കൊണ്ടുവരാം എന്നുള്ളൊരു പ്ലാനും അത് നല്ലൊരു പ്രോഗ്രാമിന്റെ ഒരു ഭാഗമായിട്ട് ഒരു 1000-ഓളം മല്ലിക ചെടികൾ അവിടെ നടുകയും അതിന് കൃത്യമായിട്ട് NSSന്റെ വളണ്ടിയേഴ്സ് വെള്ളം കൊടുത്ത് അത് നന്നായിട്ട് വളർത്തി 2 മാസം കൊണ്ട് ആ പൊന്ത നിറഞ്ഞ ഭാഗങ്ങളൊക്കെ മനോഹരമായ ഒരു പൂന്തോട്ടമായി മാറി. ഇത് എന്നും ഈ ക്ലാസ്സിൽ വരുന്ന കുട്ടികൾക്ക് എന്നും ഈ പൂക്കളെ കണ്ട് അന്നത്തെ ഒരു ദിവസം തുടങ്ങുകയും ദിവസം അവർക്ക് ഈ പൂക്കളെ കാണുമ്പോൾ അവരുടെ ഒരു മാനസിക ഉല്ലാസം തന്നെ വളരെ മാറ്റമുണ്ട്. അവർക്ക് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ക്ലാസ്സിലിരിക്കാനും അവർ പൂക്കളുടെ ഇടയിൽ കൂടി നടക്കാനൊക്കെ അവർക്ക് കഴിയുമ്പോൾ അവിടെ ഒരു മാനസികമായിട്ട് അവർക്ക് നല്ലൊരു ഉല്ലാസം ഫീൽ ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷമായിട്ടുള്ള ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. എന്തായാലും ഇത് ഇനിയും നല്ല രീതിയിൽ വിപുലപ്പെടുത്തണം എന്നാണ് നമ്മുടെ സ്കൂൾ ടീച്ചേഴ്സും കുട്ടികളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം. ഓഗസ്റ്റ് 20 മുതൽ ഒക്ടോബർ 31 വരെ. നിവ ഗോൾഡ്, ചെർപ്പുളശ്ശേരി ആൻഡ് ഒറ്റപ്പാലം.